Hi friends, welcome to Competitive Exam Express. ഏറ്റവും പുതിയ ഒരു വിജ്ഞാപനത്തെക്കുറിച്ചാണ് നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് പ്രസ്മാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഒരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. യോഗ്യത ഏഴാം ക്ലാസ് ആണ്. എന്താണ്? ഏഴാം ക്ലാസ് ആണ് യോഗ്യത. ഡിഗ്രിക്കാർക്ക് കൂടി അപേക്ഷിക്കാൻ സാധിക്കും എന്നതാണ് ഈ ഒരു തസ്തികയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കതിന്റെ വിശദാംശങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. പ്രസ്മാൻ എത്ര ഒഴിവുകളുണ്ട്, യോഗ്യത ഏഴാം ക്ലാസ് മാത്രമാണോ, അധിക യോഗ്യതകൾ എന്തെങ്കിലും ഉണ്ടോ, എത്ര വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം എന്നൊക്കെ നമുക്ക് ഈ ഒരു വിജ്ഞാപന പ്രകാരം നോക്കാം. ഓക്കെ, ഇതിന്റെ കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, വകുപ്പ് ചോദിച്ചാൽ സർവേയും ഭൂരേഖയും വകുപ്പാണ്. സർവേയും ഭൂരേഖയും വകുപ്പാണ്. ഉദ്യോഗ പേരാണ് പ്രസ്മാൻ എന്നത്. എന്താണ് പ്രസ്മാൻ എന്നത്? ഉദ്യോഗ പേരാണ്. ശമ്പളം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് വരെയാണ്. ഇരുപത്തിമൂന്ന് എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ട് അറുന്നൂറ് വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ജില്ലാടിസ്ഥാനത്തിലാണ്. ജില്ലാടിസ്ഥാനത്തിലാണ് ഒഴിവുകൾ. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലേക്ക് ഒരൊഴിവ് മാത്രമാണ് വന്നിരിക്കുന്നത്. അതും പ്രതീക്ഷിത ഒഴിവാണ്. തിരുവനന്തപുരം ജില്ലയുടെ ഒരൊഴിവ് മാത്രമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതും പ്രതീക്ഷിത ഒഴിവാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പ്രസ്മാനിലേക്ക് തിരുവനന്തപുരത്തേക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിലെ ഒഴിവ് വന്നിരിക്കുന്നത്. പക്ഷെ ഒഴിവ് കൂടാൻ സാധ്യത ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നല്ല രീതിയിലുള്ള ശമ്പളമുള്ള ഒരു തസ്തിക കൂടിയാണ്. ഇരുപത്തിമൂന്ന് എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ട് അറുന്നൂറ് വരെയാണ്. ഏകദേശം ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് രൂപ നിങ്ങളുടെ കയ്യിലായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി നേരിട്ടുള്ള നിയമനമാണ് എന്ന് മനസ്സിലാക്കുക. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചാൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുപ്പത്തിയാറ് വയസ്സ് കഴിയാത്ത ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് മുപ്പത്തിയാറാണ് എന്ന് മനസ്സിലാക്കുക. പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുപ്പത്തി ആറ് വയസ്സ് കഴിയാത്ത ആർക്കും അപേക്ഷിക്കാം. ഇനി കൃത്യമായി പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതായത് ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ച ഏതൊരാൾക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും മറ്റു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായ ഇളവുണ്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ് കവിയാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നു. ഇതാണ് ഇതിന്റെ പ്രായപരിധി എന്ന് പറയുന്നത്. ഇനി യോഗ്യതകളിലേക്ക് കടന്നാൽ ഏഴാം ക്ലാസ്, അതായത് പുതിയ ഏഴാം ക്ലാസ് ആണ് കേട്ടോ. ഏഴാം ക്ലാസ് പുതിയത് ജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. ഏഴാം ക്ലാസ് പുതിയത് ജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അതുപോലെ രണ്ട് പറയുന്നത് നല്ല കായിക ശേഷി ഉണ്ടായിരിക്കണം. എന്താണ്? കായിക ശേഷി ഉണ്ടായിരിക്കണം.
കായിക ശേഷി തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കേണ്ടതാണ് എന്നുകൂടി പറയുന്നുണ്ട്. ഓക്കെ, ഈ തസ്തികയുടെ നാല് ശതമാനം ഒഴിവുകൾ ഭിന്നശേഷി വിഭാഗം ഉദ്യോഗാർത്ഥികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു എന്നുകൂടി ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഏഴാം ക്ലാസ്, പുതിയ ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ നല്ല കായിക ശേഷിയും ഉണ്ടായിരിക്കണം. കായിക ശേഷി തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കേണ്ടതാണ് എന്നുകൂടിയാണ് യോഗ്യതയിൽ പറയുന്നത്. ഓക്കെ, ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ചോദിച്ചാൽ പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ അപേക്ഷ സ്വീകരിക്കും. പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജൂൺ പത്തൊൻപതാം തീയതി അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അപേക്ഷ അയക്കേണ്ടത് നമ്മുടെ കേരള പി എസ് സിയുടെ നമ്മുടെ പ്രൊഫൈൽ വഴിയാണ്. നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നമുക്ക് നോട്ടിഫിക്കേഷനിൽ പോയിട്ട് എന്താണ് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ കാര്യം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. പ്രസ്മാന്റെ ഒരു വിജ്ഞാപനം ഡിഗ്രിക്കാർക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ ഡിഗ്രിക്കാർ ഈ പരീക്ഷ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഡിഗ്രിക്കാർക്ക് കൂടി അപേക്ഷ സമർപ്പിക്കാവുന്ന രീതിയിലുള്ള പുതിയ ഒരു വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വിശദാംശങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്മൾ പി ഡി എഫ് ആയി നൽകിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലിഗ്രാം ചാനലിൽ കയറി ഇതൊന്ന് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ കൂടി ഇത് അപേക്ഷിക്കട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.